ഹേ മാധവ പീതാംബര, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
ദേവികാനന്ദനായ വിദ്മഹി വാസുദേവായ ധീമഹി തന്നോ കൃഷ്ണ പ്രചോദയാത്.
ഇരിക്കി. എല്ലാരും ഉണ്ടല്ലോ അല്ലേ?
സാവിത്രി, വേഗം വാ, എല്ലാവരും നിന്നു.
അമ്മേ, അച്ഛൻ വന്നില്ല.
മോൾ അവിടെ ഇരിക്കെ.
അനന്തം വരില്ലല്ലേ?
എത്തുമെന്ന് തോന്നുന്നില്ല.
ആ, അവന് വേണ്ടി കാത്തിരിക്കണ്ട. അവനെ കുടുംബത്തിലെ അല്ലാന്ന് കരുതിയാ മതി.
എല്ലാവരും റെഡിയാണല്ലോ? ഒന്ന് ചിരിച്ചേ. റെഡി, 1 2 3.
ആഹാ, അമ്മയെന്താ പഴയ ഓർമ്മകളൊക്കെ ചികഞ്ഞെടുക്ക? നോക്കട്ടെ, ഇത് അമ്മയുടെ തറവാട്ടിലെ പുരാവസ്തു അല്ലേ? ആ, ദേ ഇരിക്കുന്നു എന്റെ കുഞ്ഞു സാവിത്രിക്കുട്ടി. അല്ല, അമ്മ എന്തിനാ ഇതിപ്പോ പൊടി തട്ടിയെടുത്തേ?
രാവിലെ എന്തൊക്കെയോ സ്വപ്നം കണ്ടു. അപ്പൊ വെറുതെ ഒന്നെടുത്ത് നോക്കിയതാ.
ഈ ഫോട്ടോയില് മുത്തശ്ശനില്ലാത്തത് കഷ്ടായിപ്പോയി. ബാക്കി എല്ലാവരും ഉണ്ട്.
അതാ എന്റെ ഈ സങ്കടം. വിഗ്രഹം നഷ്ടപ്പെട്ട അന്ന് രാത്രിയാ അച്ഛനെ കാണാതായത്. എല്ലാവരും പറയുന്നത് അച്ഛനാണ് വിഗ്രഹം എടുത്തതെന്നാ. പക്ഷേ ഞാൻ കാണുന്ന സ്വപ്നങ്ങളിലെല്ലാം ഭഗവാന്റെ വിഗ്രഹം കടലിനടിയിൽ എവിടെയോ ആണ്. എന്റെ കൃഷ്ണ, എനിക്കിനി നിന്നെ കാണാനുള്ള യോഗം ഉണ്ടാവുമോ?
അമ്മ വെറുതെ വിഷമിക്കണ്ട, ദേ പല്ല് ചലച്ചിട്ടുണ്ട്. എല്ലാ ശുഭലക്ഷണ. അമ്മയ്ക്ക് അമ്മയുടെ കൃഷ്ണൻകുട്ടിയെ എന്തായാലും കാണാൻ പറ്റും, പോരെ?
അല്ല, നീ എന്താ കാലത്തെ റെഡിയായത് മോളെ? എവിടെ പോവാ?
ആ, അപ്പൊ ഇന്നലെ പറഞ്ഞതൊക്കെ മറന്നോ? ഞാനും ഹരിയേട്ടനും ഡോക്ടറെ കാണാൻ പോവാ. ആ, ഈ വീട്ടിലും ഒരു ഉണ്ണിക്കണ്ണൻ ഓടി നടക്കണ്ടേ? 6-7 മാസമായി ചികിത്സ തുടങ്ങിയിട്ട്. ഇന്നറിയാം എന്തെങ്കിലും നടക്കോ ഇല്ലയോന്ന്.
നമുക്കിറങ്ങാം മായേ.
എന്താ ഹരിയേട്ടാ ഇത്? എന്റെ കൂടെ വരുന്നതും ജോലിക്ക് പോകുന്ന പോലെ തന്നെയാണോ?
കാണാൻ പോകുന്ന ഡോക്ടറിനെ അല്ലേ? അതിപ്പോ ഒഫീഷ്യലായാലും അല്ലെങ്കിലും എനിക്കിങ്ങനെയല്ലേ ചെന്ന് നിൽക്കാൻ പറ്റൂ, അല്ലേ അമ്മേ?
ആ അതെ, അങ്ങനെ വേണം.
നന്നായിട്ടുണ്ട്.
ഇതിനിപ്പോ എന്താ കുഴപ്പം? അതെ, ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് എപ്പോഴും പ്രസന്റബിൾ ആയിരിക്കണമെന്നാ ഞങ്ങൾക്ക് ട്രെയിനിങ് തന്നിട്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത്.
ഹരിയേട്ടൻ പനി പിടിച്ച് ഡോക്ടറെ കാണാൻ പോയാലും ഇങ്ങനെ തന്നെ പോകുന്നാ തോന്നുന്നെ. എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
<laughs> എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മേ.
ശരി. പിന്നെ ഡോക്ടറെ കാണലും ചികിത്സയുമെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് നടക്കട്ടെ. അതിലൊന്നും എനിക്കൊരു എതിർപ്പുമില്ല. പക്ഷേ സന്താനഭാഗ്യത്തിന് ഈശ്വരാനുഗ്രഹം ഉണ്ടാവണം. അതിന് മനസ്സുരുകി പ്രാർത്ഥിക്കണം. ക്ഷേത്ര ദർശനവും വഴിപാടുകളും ചെയ്യണം. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാ ഉറപ്പായിട്ടും ഫലം ഉണ്ടാവും. പോയിട്ട് വാ.
വാ.
ശരി.
ഭഗവാനേ കൃഷ്ണ, കാത്തോളണേ.
നമ്മളും ഇനി നിന്റെ ചേട്ടനെ പോലെ ജ്യോത്സ്യന്മാരെ കണ്ട് നടക്കണമെന്നാണോ അമ്മ പറയുന്നത്?
അമ്മ അങ്ങനൊന്നും പറഞ്ഞില്ല. അമ്പലത്തിൽ പോകുന്നതും ജ്യോത്സ്യനെ കാണുന്നതും ഒന്നാണോ? പിന്നെ ഹരിയേട്ടൻ വെറുതെ മനോജേട്ടനെ കളിയാക്കണ്ട. ധന്യേച്ചിയാ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ജ്യോത്സ്യന്മാരെ കാണുന്നത്.
സ്വന്തം ആങ്ങളെ പറഞ്ഞപ്പോ അവളുടെ ഒരു ദേഷ്യം കണ്ടില്ലേ?
ആഹാ, ഞാൻ ദേഷ്യപ്പെട്ടതൊന്നുമല്ല, ഞാൻ കാര്യം പറഞ്ഞതാ. ഹരിയേട്ടൻ വണ്ടി എടുക്ക്.
പോവാം.
കേറട്ടെ, പോവാം.
പരദേവതയുടെ സാമീപ്യം കാണുന്നില്ല. മനോജ് കുടുംബക്ഷേത്രത്തിൽ പോകാറില്ലേ?
അത് ഇപ്പോ കുടുംബക്ഷേത്രമൊന്നുമില്ല. മുത്തശ്ശന്റെ കാലത്ത് തന്നെ അത് നശിച്ചു. ഒരിക്കൽ അവിടുത്തെ വിഗ്രഹം കാണാതെ പോയി. അതിനുശേഷം തറവാട് ക്ഷയിച്ചു. ഇപ്പൊ ആ സ്ഥലമൊക്കെ മറ്റാരുടെയോ കയ്യിലാ.
എവിടെ ചെന്ന് പ്രശ്നം നോക്കിയാലും എല്ലാവരും ഈ കാര്യം ചോദിക്കാറുണ്ട്.
അത് പിന്നെ ചോദിക്കാതിരിക്കാൻ പറ്റുമോ? പ്രശ്നത്തിൽ കാണുന്ന കാര്യങ്ങളല്ലേ ഞങ്ങൾ പറയുന്നത്.
അതെ, എന്നാലും ഈ വിഗ്രഹം കാണാതായതും പൂജ മുടങ്ങിയതുമെല്ലാം ഈ തലമുറയിൽ ആരുടെയും കുറ്റം കൊണ്ടല്ലല്ലോ. കാരണവന്മാർക്ക് പറ്റിയ തെറ്റുകൾക്ക് ഇപ്പോൾ ഉള്ളവർ അനുഭവിക്കേണ്ടി വരുന്നത് ന്യായമാണോ?
കാരണവന്മാരുണ്ടായിരുന്നതുകൊണ്ടാ നിങ്ങളിപ്പോ ഇവിടെ ഇരിക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ അവർ തന്നെയാണ് നിങ്ങൾ, നിങ്ങൾ തന്നെയാണ് അവരും. അവർ ചെയ്ത പുണ്യപാപങ്ങളെല്ലാം നിങ്ങളിലേക്കും എത്തും. നിങ്ങൾ ചെയ്യുന്ന പുണ്യപാപങ്ങളെല്ലാം നിങ്ങളുടെ മക്കളിലേക്കും എത്തും.
അഷ്ടദിക് ബന്ധനം നടത്തി പ്രതിഷ്ഠ നടത്തിയ വിഗ്രഹമായിരുന്നു നിങ്ങളുടെ തറവാട് ക്ഷേത്രത്തിലുണ്ടായിരുന്നത്. കേട്ടിട്ടില്ലേ? അവിടുത്തെ വിഗ്രഹങ്ങൾ എടുത്താൽ എടുക്കുന്നയാൾക്ക് സ്ഥലകാലബോധം നഷ്ടപ്പെട്ട് ദിഗ്ഭ്രമം ഉണ്ടായേക്കാം, ചിത്തഭ്രമവും ഉണ്ടാകാം, ഒരുപക്ഷേ ജീവഹാനിയും സംഭവിച്ചേക്കാം. എല്ലാം ഭഗവാന്റെ ലീലാവിലാസമെന്നല്ലാതെ എന്തു പറയാനാ? ഈശ്വരോ രക്ഷതു.
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ. ഇനി നമ്മള് ഇപ്പൊ എങ്ങനെ ജീവിക്കാന്ന് നോക്കിയാ പോരെ. ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് മനോജേട്ടന്റെ കോൺട്രാക്ട് വർക്കെല്ലാം നന്നായി ചെയ്യാനും ബില്ലെല്ലാം സമയത്ത് മാറിക്കിട്ടാനും എന്തെങ്കിലും വഴിയുണ്ടെന്ന് നോക്കാവോ?
അച്ഛനമ്മമാരുടെ അനുഗ്രഹം, ഗുരുവിന്റെ അനുഗ്രഹം, പരദേവതയുടെ അനുഗ്രഹം, ഇത്രയും ഉണ്ടെങ്കിലേ ഒരാൾക്ക് ജീവിതത്തിൽ ഉയർച്ചയും കുടുംബത്തിൽ സമാധാനവും ഉണ്ടാവും.
മനോജേട്ടന്റെ അച്ഛൻ മരിച്ചുപോയി. അമ്മ അനിയത്തിയുടെ വീട്ടിലാ. എങ്കിലും അനുഗ്രഹത്തിന് കുറവൊന്നുമില്ല. പിന്നെ ഗുരു അങ്ങനെ ആരും ഇല്ലല്ലേ?
അങ്ങനെ ഇല്ല.
പരദേവതയെ കാണാതായ സ്ഥിതിക്ക് പരിഹാരം എന്തെങ്കിലും ഉണ്ടാവില്ലേ?
പ്രാർത്ഥിക്കുക, വേറെ വഴിയൊന്നുമില്ല. പിന്നെ പരദേവതാ സ്ഥാനം ജലതത്വത്തിലാണിപ്പോൾ കാണുന്നത്. വിഗ്രഹം ചിലപ്പോ പുഴയിൽ നിന്നോ കടലിൽ നിന്നോ കുളത്തിൽ നിന്നോ കിണറ്റിൽ നിന്നോ വീണ്ടെടുക്കപ്പെട്ടേക്കാം. നിങ്ങളുടെ കുടുംബത്തിലെ ആരെങ്കിലും ഒരാൾ ആ വിഗ്രഹത്തെ പൂജിച്ചാൽ കാര്യങ്ങൾ മാറി മറിയും.
അപ്പൊ നടക്കുന്ന കാര്യമൊന്നും ഇല്ലല്ലേ? ഇത്രയും വർഷം മുൻപ് കാണാതായ വിഗ്രഹം ഇനി ഏത് കിണറ്റീന്ന് കിട്ടാനാ? കിട്ടിയാ തന്നെ കുടുംബത്തിലാർക്കെങ്കിലും കിട്ടണ്ടേ? അവര് പൂജിക്കണ്ടേ? അപ്പോ ഈ ബില്ലിന്റെ കാര്യം ഉടനെ ഒന്നും മാറുന്ന ലക്ഷണം ഇല്ല മനോജേട്ടാ.
ബില്ല് മാറാൻ നിങ്ങൾ എന്നെ വന്നു കണ്ടിട്ട് കാര്യമൊന്നുമില്ല. അതിൻ്റെ ഓഫീസറെയോ എഞ്ചിനീയറെയോ ആരെയാന്ന് വെച്ചാൽ അയാളെ കാണണം. വേറെ എന്തെങ്കിലും അറിയാനുണ്ടോ?
എൻ്റെ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായി. ഇതുവരെ അവർക്ക് കുട്ടികളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൂടെ ഒന്ന്.
തലക്കുറി കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉണ്ട്.
തടസ്സങ്ങൾക്കെല്ലാം കാരണം ദേവപ്രീതി നഷ്ടപ്പെട്ടത് തന്നെയാ. പക്ഷേ ഈ ജാതകത്തിൻ്റെ ഉടമയ്ക്ക് ചില പോസിറ്റീവ് സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്.
എന്ത് സംഭവം?
അതിപ്പോ ഈശ്വരാനുഗ്രഹം കൊണ്ട് അവർക്കൊരു കുഞ്ഞു ജനിച്ചാൽ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കാൻ ആ കുഞ്ഞ് കാരണമാകും. പക്ഷേ അതിനൊരുപാട് തടസ്സങ്ങൾ കാണുന്നുണ്ട്.
പരിഹാരം ഉണ്ടാവില്ലേ? തടസ്സങ്ങൾ ഒഴിവാക്കാൻ വഴിപാട് നടത്തിയ പോരെ?
ശ്രീകൃഷ്ണൻ ജനിച്ചത് കാരാഗ്രഹത്തിലാ. സ്വന്തം അമ്മയായ ദേവകിക്ക് ആ മകനെ വളർത്താനുള്ള ഭാഗ്യമുണ്ടായില്ല. ചില വിധികൾ അങ്ങനെയാ.
ശരിക്കും മനസ്സിലായില്ല, ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞുതരാവോ?
ഭാവി എന്നും അവ്യക്തമാണ്. നമുക്ക് സൂചനകൾ മാത്രമേ മുന്നിലുണ്ടാവൂ. ഇങ്ങനെയായാൽ അങ്ങനെയാവാം, അങ്ങനെയായാൽ ഇങ്ങനെയാവാം എന്നൊക്കെ പറയാനേ പറ്റൂ. അല്ലാതെ ഇങ്ങനെ തന്നെ ആവുമെന്നുറപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. എങ്കിലും ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാവും. ക്ഷമയോടെ കാത്തിരിക്കുക.
മതിയായില്ലേ? ഓ.
ആ സിസ്റ്റർ, മായയുടെ ലാബ് റിപ്പോർട്ട് കൊണ്ടുവരൂ. ആ പിന്നെ ഹരി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
കുഴപ്പമൊന്നുമില്ല ഡോക്ടർ, അങ്ങനെ പോകുന്നു.
ആ, മായയുടെ ടെസ്റ്റ് റിപ്പോർട്ട് റെഡിയായിട്ടുണ്ട്. ഞാൻ കണ്ടില്ല, സിസ്റ്റർ ഇപ്പോൾ കൊണ്ടുവരും.
Excuse me doctor.
Yes, come in. മായയുടെ ബ്ലഡ് റിസൾട്ട് വെച്ചിട്ടില്ലല്ലോ.
ഇപ്പൊ ആയതേ ഡോക്ടർ, കൊണ്ടുവരാം.
ആ, പുതിയ ആളാ, അതിൻ്റെയാ. ആദ്യം റിസൾട്ട് വെച്ചിട്ട് വേണ്ടേ നിങ്ങളെ അകത്തേക്ക് വിടാൻ. രണ്ടുപേർക്കും നല്ല ടെൻഷൻ ഉണ്ടല്ലോ. എന്തിനാ ഇത്ര ടെൻഷൻ ആവുന്നത്? Be cool. ആ, beta HCG below 5 negative. I am sorry Hari, IVF first attempt നെഗറ്റീവാണ്. ഇനി പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ഒരു മാസം വെയിറ്റ് ചെയ്യണം. ഇതൊന്നും നമ്മുടെ കയ്യിൽ മാത്രമുള്ള കാര്യമല്ലല്ലോ. സമയമാകുമ്പോൾ എല്ലാം ശരിയാവും. പ്രാർത്ഥിക്കുക.
ശ്ശേ, ഒരാവശ്യമില്ലാത്ത പരിപാടിയായിപ്പോയി.
നീ കരി കുടിക്കണമെന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ കാറ് നിർത്തിയേ?
അതല്ല, ഈ ജോൺസനെ പോയി കണ്ട കാര്യം ഞാൻ പറഞ്ഞത്.
അയാളെ തന്നെ കണ്ടേ പറ്റൂന്ന് നീ തന്നെയല്ലേ ധന്യ പറഞ്ഞേ? ഇറങ്ങ, കരിക്കെങ്കിലും കുടിച്ച് സമാധാനിക്കാം. ചേച്ചി, രണ്ട് കരിക്ക്.
നമ്മുടെ ജീവിതം എങ്ങനെയെങ്കിലും ഒന്ന് പച്ച പിടിക്കട്ടെ എന്ന് കരുതിയാ ഞാൻ ഇക്കണ്ട ജോത്സ്യന്മാരെയൊക്കെ കാണാൻ പോകുന്നത്. ഒരു കോൺട്രാക്ടറായിട്ടും മനോജേട്ടൻ മാത്രം എന്താ രക്ഷപ്പെടാത്തെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾ കൊടുക്കുന്ന ബില്ലുകൾ മാത്രം എങ്ങനെ ഇങ്ങനെ മാറാതിരിക്കുന്നേ? എപ്പ ചെന്നാലും ട്രഷറിയിൽ കാശില്ല, ഫയല് നീങ്ങിയില്ല, സാർ ഒപ്പിട്ടില്ല, എന്തൊക്കെ തടസ്സങ്ങളാ.
സമയം മോശമായാൽ എന്ത് ചെയ്യാൻ പറ്റും?
ഇതിനൊക്കെ എന്തെങ്കിലും പരിഹാരം ഉണ്ടാവില്ലേ? അതറിയാനല്ലേ നമ്മൾ ശ്രമിക്കുന്നേ. ഇങ്ങനെ വാലും തലയും ഇല്ലാതെ പറഞ്ഞാ നമ്മൾ എന്ത് ചെയ്യും?
ഈ ജ്യോത്സ്യരെല്ലാം കൃത്യമായിട്ട് പറയൂന്ന് നീ തന്നെയല്ലേ പറഞ്ഞേ?
അതിപ്പോ നമ്മുടെ ഗീതയുടെ ഭർത്താവിന് അപകടം ഉണ്ടാവുന്നൊക്കെ ഇയാൾ പറഞ്ഞതല്ലേ? അത് കൃത്യമായിട്ട് സംഭവിച്ചില്ലേ? അയാൾ മരിച്ചില്ലേ? അതൊക്കെ കേട്ടാ ഞാൻ പോവാന്ന് പറഞ്ഞത്.
നമ്മുടെ കാര്യം ശരിയാവും, പക്ഷെ ക്ഷമയോടെ കാത്തിരിക്കണമെന്നല്ലേ പറഞ്ഞേ?
അത് നമ്മുടെ കാര്യമല്ല, മായയുടെ കാര്യ പറഞ്ഞത്.
എല്ലാത്തിനും പരിഹാരമായി കുഞ്ഞ് ജനിക്കുമെന്നല്ലേ പറഞ്ഞേ?
ആ, ആർക്കറിയാം, അവർക്കിനി കൊച്ചുങ്ങളുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ കണ്ടോ, സത്യം.
എന്തോ സത്യം? മൊബൈൽ റിങ് ചെയ്താ പറഞ്ഞത് സത്യമാണെന്ന് എവിടെയാ പറഞ്ഞിട്ടുള്ളത്?
അതുകൊണ്ട് ഇതേ പുതിയ നിമിത്തശാസ്ത്ര. നിങ്ങൾക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
എന്ത്?
ഇന്നെല്ലാം ശരിയാവുമെന്ന് എനിക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ടായിരുന്നു ഹരിയേട്ടാ.
സാരമില്ല, നീ വിഷമിക്കണ്ട. ഡോക്ടർ പറഞ്ഞ പോലെ എല്ലാം സമയമാകുമ്പോൾ ശരിയാവും.
ഇനി എന്ന് ശരിയാവാനാ? എത്ര നാളായി ചികിത്സ തുടങ്ങിയിട്ട്? എന്റെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടില്ലേ? നമ്മുടെ ഇതുവരെയുള്ള എല്ലാ സമ്പാദ്യവും എടുത്തിട്ടല്ലേ IVF ചെയ്തത്. എന്നിട്ട് ഒരു ഫലവും ഇല്ലാതെ പോയല്ലോ.
ഹരിയേട്ടൻ എന്നോട് ദേഷ്യമുണ്ടോ?
താനെന്തിനാ മായേ ഇങ്ങനൊക്കെ പറയുന്നേ?
കല്യാണം കഴിഞ്ഞ് 5 വർഷം കഴിഞ്ഞിട്ട് ഹരിയേട്ടന് ഒരു കുഞ്ഞിനെ തരാൻ എനിക്ക് പറ്റിയില്ല. അതിന്റെ പേരും പറഞ്ഞ് ഇതുവരെ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതൊക്കെ നശിപ്പിക്കുകയും ചെയ്തില്ലേ?
മായേ, ഇതൊന്നും ആരുടെയും തെറ്റുകൊണ്ട് സംഭവിക്കുന്നതല്ല. പിന്നെന്തിനാ താനിങ്ങനെ സ്വയം കുറ്റപ്പെടുത്തുന്നേ? തീരുമാനങ്ങളെല്ലാം നമ്മൾ ഒരുമിച്ചെടുത്തതാണ്. ഒരിക്കൽ IVF പരാജയപ്പെട്ടു എന്ന് കരുതി അതെല്ലാത്തിൻ്റെയും അവസാനമായിട്ട് കരുതണ്ട.
എനിക്കൊന്നും അറിയില്ല. അമ്മ പറഞ്ഞതുപോലെ നമുക്ക് അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിച്ച് വഴിപാടുകളൊക്കെ നടത്തി നോക്കിയാലോ ഹരിയേട്ട?
നോക്കാം.
ആരാ വിളിച്ചേ?
സൈറ്റിൽ നിന്ന് 2 ലോഡ് മെറ്റിലൂടെ വേണോന്ന്.
പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? ഉള്ള മെറ്റൽ വെച്ച് പണിതാ മതി.
ധന്യ, അത്
ദേ, നിങ്ങൾ വെറുതെ എന്റെ വായിരിക്കുന്ന കേൾക്കല്ലേ. ചുമ്മാ തന്നെ നിങ്ങൾ രക്ഷപ്പെടാത്തത്.
നാട്ടുകാരെ കേൾപ്പിക്കാതെ. ഇന്ന് മെറ്റലടിക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു.
ആ, എന്നാ കുഴപ്പമില്ല.
അതെ, നാളെ പോയി അമ്മയെ വിളിച്ചോണ്ട് വരണം കേട്ടോ.
എന്തിന്?
അമ്മ ഇപ്പൊ എത്ര ദിവസമായി മായയുടെ അടുത്ത് നിൽക്കുന്നു. നമ്മൾ അമ്മയെ തിരിച്ചു കൊണ്ടുവരണ്ടേ ധന്യ? അതല്ലേ അതിൻ്റെ ഒരു മര്യാദ.
അമ്മ കുറച്ച് ദിവസം കൂടി അവിടെ നിൽക്കട്ടെ. ഇപ്പൊ അമ്മ കൂടി വീട്ടിലേക്ക് വന്നാൽ ശരിയാവില്ല. വേണമെങ്കിൽ നമ്മൾ എവിടേക്കെങ്കിലും പോവാണെന്ന് അമ്മയെ വിളിച്ച് പറഞ്ഞേക്ക്.
കഴിഞ്ഞ ആഴ്ചയും ഇങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്?
ഈ ആഴ്ച അങ്ങനെ തന്നെ പറഞ്ഞാ മതി. നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിലേ ഞാൻ വിളിച്ച് പറയാം.
ആ വേണ്ട, ഞാൻ പറഞ്ഞോളാം.
പിന്നെ വിശ്വസിക്കുന്ന രീതി തന്നെ പറയണം. ആ ജ്യോത്സ്യം പറഞ്ഞ അനുഗ്രഹത്തിന്റെ കുറവ് വേണ്ട. അച്ഛനും ഗുരുവും പരദേവതയും ഒന്നുമില്ല. ആകെ അമ്മ മാത്രമേ ഉള്ളൂ. അത് മറക്കണ്ട.
എന്തായി മോളെ?
ഇല്ലമ്മേ, എനിക്കതിനുള്ള ഭാഗ്യമില്ല.
മോളെ, നീ ഇങ്ങനെ വിഷമിക്കാതെ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നാളെ രാവിലെ രണ്ടുപേരും കൂടി ആൽമര കോവിലിൽ പോയി തൊഴുതിട്ട് വാ. അവിടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാ. പാൽപ്പായസവും വഴിപാടും നടത്തണം. തൊട്ടില് കെട്ടി ആൽമരം പ്രദക്ഷിണം ചെയ്യാൻ മറക്കരുത്.
നീ ഇങ്ങനെ വിഷമിക്കാതെ.
ആശുപത്രിയിൽ നിന്ന് വിവരം അറിഞ്ഞ് ഇറങ്ങിയപ്പോ മുതൽ ഇതാണ് അവസ്ഥ. ഇങ്ങനെ കരഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതെ മോളെ, നീ ഇങ്ങനെ വിഷമിക്കാൻ നിങ്ങൾക്കൊരുപാട് പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. എല്ലാം ശരിയാവും. ഇനി സമയമുണ്ടല്ലോ. ചെന്നാ മുഖമൊക്കെ ഒന്ന് കഴുക്, അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിലൊന്ന് കുളിക്കേ.
ഹരിയേട്ടാ, നാളെ അമ്മ പറഞ്ഞ അമ്പലത്തില് എന്നെ കൊണ്ടുപോണം. മൂളിയ പോരാ, കൊണ്ടുപോവോ?
കൊണ്ടുപോവാം.
മനോജ് വിളിച്ചിരുന്നു. ഈ ആഴ്ച ഞാൻ ചെല്ലണ്ടെന്ന് പറഞ്ഞു. അവരെവിടെയോ പോവുകയാണ്, വന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു.
അമ്മയോട് അതിന് ഇവിടുന്ന് പോവാൻ ഞാനോ ഹരിയേട്ടനോ പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെന്തിനാ ചേട്ടൻ എല്ലാ ആഴ്ചയും വിളിച്ച് ഈ ആഴ്ചയും ചെല്ലണ്ട ചെല്ലണ്ടെന്ന് പറയുന്നേ?
അതവനോട് തന്നെ ചോദിക്കണം. എല്ലാ ആഴ്ചയിലും അവൻ ഓരോരോ തിരക്കാ. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, നീ ഇങ്ങനെ വിളിച്ച് തിരക്കിന്റെ കാര്യം പറയണ്ട, നിനക്ക് പറ്റുമ്പോ വന്നാ മതിയെന്ന്.